എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന വ്യക്തിയാണോ നിങ്ങൾ? ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണോ വേണ്ടയോ എന്നൊരാശങ്കയിലാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു കാര്യത്തിൽ വ്യക്തത വരാനായി നമുക്ക് ടാരോനെ ആശ്രയിക്കാം. ഇവിടെ നമ്മൾ രണ്ട് കാർഡുകളാണ് എടുത്തിട്ടുള്ളത്. യെസ് എന്നും നോ എന്നും രണ്ട് കാർഡുകൾ. ഇതുകൂടാതെ നോ എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നും യെസ് എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നും നോക്കാനായി വേറെ രണ്ട് കാർഡുകൾ കൂടി എടുക്കുന്നുണ്ട്. നമുക്കിവിടെ കാർഡിൻ്റെ എനർജി നോക്കാം. യെസ് കാർഡായിട്ട് ജസ്റ്റിസ് എന്ന മേജർ ആർക്കാന കാർഡാണ് കിട്ടിയിട്ടുള്ളത്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണിത്. ജീവിതത്തിൽ എല്ലാ തലത്തിലും ഒരു ബാലൻസ് ഈ കാർഡ് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ഇതൊരു മേജർ ആർക്കാന കാർഡ് കൂടിയാണ്. ഇനി നോ കാർഡിൻ്റെ എനർജി നോക്കാം. സെവൻ ഓഫ് വാൻഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നിലനിൽപ്പിന് വേണ്ടി സ്വയം പ്രതിരോധ പ്രതിരോധിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു പോസിറ്റീവ് കാർഡാണെങ്കിലും യെസ് കാർഡിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ, അതായത് ജസ്റ്റിസ് എന്ന കാർഡിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ വളരെയധികം എനർജി ലെവൽ കുറഞ്ഞ ഒരു കാർഡ് തന്നെയാണ് സെവൻ ഓഫ് വാൻഡ്സ്. ഇനി കോൺസിക്വൻസ് കൂടി നോക്കാം. യെസ് എന്നാണ് നമ്മളുടെ തീരുമാനമെങ്കിൽ അതിൻ്റെ റിസൾട്ടായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത് പേജ് ഓഫ് സോർഡ്സ് ആണ്. വളരെയധികം ഊർജ്ജസ്വലനായൊരു വ്യക്തിയാണ് നമ്മൾ കാർഡിൽ കാണുന്നത്. എന്നാൽ നമ്മൾ നോ ആണ് നമ്മുടെ തീരുമാനമെങ്കിൽ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് നോക്കാം. എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. വായുവിൽ ലക്ഷ്യബോധമില്ലാതെ പറന്നു പോകുന്ന വോണ്ടുകൾ ചിലപ്പോൾ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് തരില്ല എന്നൊരു സന്ദേശം നമുക്കിവിടെ വായിക്കാൻ സാധിക്കും. അപ്പോൾ പ്രിയരെ, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ തീരുമാനമെടുക്കാം. നിങ്ങളെ കുഴക്കിയിരുന്ന ആ ഒരു സാഹചര്യത്തിന് യെസ് എന്ന് തന്നെ നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. ആ ഒരു തീരുമാനം നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും നല്ല വഴികൾ തന്നെ തുറന്നു തരട്ടെ. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു ദിവസം നേരുന്നു. നന്ദി.